ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden-ലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ഹൈഡ്രാഞ്ചിയ പ്ലാന്റിൻ്റെ കോംബോ കഴിഞ്ഞൊന്ന്. ഇല്ല, അപ്പോൾ ഇനിയും മേടിക്കാനുള്ളവർക്കും കൂടിയിട്ടുള്ളൊരു അവസരം കൂടിയാണ്. നല്ല വെറൈറ്റി കളേഴ്സായിട്ടുള്ള 5 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അധികം ഉയരം വെക്കാതെ നമുക്ക് ബുഷായി നിർത്തിയിട്ട് തന്നെ നിറയെ പൂക്കൾ വിരിയുന്ന നല്ല ഹൈബ്രിഡ് പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഹൈഡ്രാഞ്ചിയ. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. നമ്മൾ റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ സൈസ് കാണിച്ചിട്ടുണ്ട്. 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ്. നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കോംബോയിൽ വാങ്ങാൻ വേണ്ടി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 കളറിന് നമ്മൾ കൊടുക്കുന്നത് 270 രൂപ. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഈ വീഡിയോ കാണിക്കുന്നത്. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അടുത്ത കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 12 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് നല്ല പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. നമുക്കിതേപോലെ ഇൻഡോറിൽ ഇങ്ങനെ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെക്കണം. പിന്നെ 2 ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. മറ്റുള്ള പ്ലാന്റുകൾക്ക് വെള്ളം ഒഴിക്കുന്ന പോലെ എന്നും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല നമ്മുടെ ക്രിസ്മസ് കാറ്റസിന്. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്നത് നവംബർ ഡിസംബർ സമയങ്ങളിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. 12 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ്. നമുക്ക് 12 കളറ് നല്ല ഭംഗിയോടുകൂടി വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ ഇതേപോലെ നമുക്ക് നല്ല പോലെ നല്ല പോട്ടിൽ വെച്ച് സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. എവിടെ നമ്മൾ ഇൻഡോറിൽ വെക്കുമ്പോഴും നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഔട്ട്ഡോറിൽ വെക്കുമ്പോഴാണെങ്കിൽ നമ്മൾ അധികം വെയിൽ തട്ടാത്ത വിധത്തിൽ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. നമ്മൾ ഈ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ ഇതിൽ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആ സൈസ് നോക്കിയിട്ട് പ്രത്യേകം മേടിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് ക്രിസ്മസ് കാറ്റസിന് നമുക്ക് വേണ്ടുന്ന പോട്ടി മിക്സ് എന്ന് പറഞ്ഞത് മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നടാൻ. ഈ ചകിരിച്ചോറ് ഇടുന്നത് കൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഇതിൽ ഒരു ഈർപ്പം ഇരിക്കുന്നത് കൊണ്ട് അധികം നനവിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് 2 ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി എന്ന് പറയണത്. പിന്നെ നമ്മൾ നട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് മാസത്തിൽ ഒരു വട്ടോ 2 വട്ടമൊക്കെ വളം ഇട്ട് കൊടുത്താൽ മാത്രം മതി. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഈ വീഡിയോ കാണിക്കുന്നത്. അടുത്ത നമ്മുടെ അസേലിയ പ്ലാന്റാണ്. അസേലിയ പ്ലാന്റ് എന്ന് പറയുന്നത് നിറയെ എപ്പോഴും പൂ വിരിയുന്ന ഒരു ചെടി, നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ അസേലിയ പ്ലാന്റ്. അസേലിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് ഒരു പ്ലാന്റിന് 150 രൂപയാണ്. ഏകദേശം പൂ വിരിഞ്ഞത് തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കാറുള്ളത്. നമ്മൾ ഈ വീഡിയോ കാണിക്കുന്ന ഇതാണ് കേട്ടോ സൈസ്. ഇതേ വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്.
ഇപ്പോൾ നമുക്കൊരു 4-5 കളറോളം അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത് 150 രൂപയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇത് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഇത് സീസണൽ പ്ലാന്റ് ഒന്നുമല്ല, എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ്. ഈ ചെടി കണ്ടില്ലേ, ഇതേപോലെ നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ അസേലിയ പ്ലാന്റ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായി വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതേപോലെ നല്ല ഷെയ്ഡ് കളേഴ്സൊക്കെ നമ്മൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത നമ്മുടെ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അച്ചിമെൻസ് പ്ലാന്റ് ആണ് കേട്ടോ. അച്ചിമെൻസിൻ്റെ ഒരു 10 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള നല്ല ഡബിൾ പെറ്റൽ പൂക്കൾ വിരിയുന്ന പ്ലാന്റും കൂടിയാണ്. ഇന്ന് കാണാൻ നല്ല ഭംഗിയാണ്. ഇതും എപ്പോഴും പൂക്കൾ വിരിയുന്നതും നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ അച്ചിമെൻസ് പ്ലാന്റ്. അച്ചിമെൻസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനധികം നനവിൻ്റെ ആവശ്യം വരുന്നില്ല. ഇത് നമുക്കധികം വെയിൽ തട്ടാതെ ഇളം വെയിൽ കിട്ടുന്നൊക്കെ സ്ഥലങ്ങളിലൊക്കെ വെച്ചാൽ നല്ലതാണ്. അതുപോലെ തന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം വളം ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇത് നമ്മൾ 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 400 രൂപയാണ് കേട്ടോ. 400 രൂപയ്ക്ക് നമുക്ക് ലാഭത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് അച്ചിമെൻസ് പ്ലാന്റ്.